Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ടാവുമല്ലോ. പൊതുവേ നമ്മളത് ഒഴിവാക്കാറാണ് പതിവ്. അത്തരം പൗഡറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നമുക്ക് യൂസ്ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ powder വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിതാ powder എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള പൗഡറുകൾ ഉണ്ടാവും ചിലരുടെ കയ്യിൽ. ചിലരുടെ കയ്യിൽ powder ഒന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടുകുരുവിനൊക്കെ ഇടുന്ന powder ആയാലും അതേപോലെ നമ്മൾ മുഖത്ത് powder ആയാലും ഒക്കെ നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ അത് ഒഴിവാക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ അത്തരം പൗഡറുകൾ ഉണ്ടെങ്കിൽ ആരും ഒഴിവാക്കി കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു ഷൂ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് സ്ത്രീകളായാലും അതേപോലെ തന്നെ പുരുഷന്മാരായാലും കുട്ടികളൊക്കെ ഷൂ ഇടുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ആ ഒരു powder ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ. ഇങ്ങനെ കൊട്ടി കൊടുക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ എണീറ്റ് പോകുമ്പോൾ ഈ ഒരു ഷൂ ഇടുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഷൂവിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേ രീതിയിൽ നമ്മൾ powder ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ വളയും അതേപോലെ മോതിരം ഒക്കെ ഇടുന്നവരാണല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ വളയും മോതിരമൊക്കെ ടൈറ്റായി നിൽക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മോതിരം ഒന്ന് അഴിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും, വളരെ വേദനയും നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായി ഊരിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. കുറച്ച് powder അതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ, ആ ഒരു മോതിരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു മോതിരം അഴിച്ചു നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര ടൈറ്റായിട്ടുള്ള മോതിരവും നമുക്ക് ഈ ഒരു powder കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല മിനുസായിട്ട് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള വളയും കുടുങ്ങി കിടക്കുന്ന വളമാകുമ്പം നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാനല്ലേ. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ കുടുങ്ങി നിൽക്കുന്ന വളമായിരിക്കും ഇഷ്ടം. അപ്പോൾ ആ ഒരു വള പെട്ടെന്ന് നമുക്ക് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിലും ഇതേ രീതി ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് ഇതേപോലെ ഒന്ന് powder കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ അഴിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ എന്തെങ്കിലും ജോലി തിരക്കിൽ ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ സ്ക്രീൻ ടച്ച് ചെയ്ത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സ്ക്രീനിലൊക്കെ എണ്ണമയം ഉണ്ടാവും. നമ്മൾ പല ജോലിയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ എന്തായാലും അതിൽ എണ്ണമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഫോണിൻ്റെ സ്ക്രീനിലെ എണ്ണമയം പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് powder ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു സ്മൂത്തായിട്ടുള്ള എന്തെങ്കിലും ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ തുടച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സ്ക്രീനിലുള്ള എണ്ണമയം എല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും പൗഡറിൻ്റെ. അത് മാത്രമല്ല ആ ഒരു എണ്ണമയം പാടെ നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും dariyaskitchen subscribe ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സോക്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു സോക്സ് ഇതേപോലെ മറിച്ച് പിടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തെല്ലാം powder കൊട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കാലിലിടുന്ന ആ ഒരു ഭാഗമായിരിക്കണം കേട്ടോ നമ്മളിതേപോലെ powder കൊട്ടി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് മറിച്ച് കൊടുക്കാം കേട്ടോ powder. ഇതിപ്പോൾ ഉള്ളിലത്തെ ഭാഗത്താണ് ഞാൻ powder ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ മറിച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ രാവിലെ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ സോക്സ് ഇടുന്ന സമയത്ത് നമ്മുടെ കാലും നല്ലൊരു സ്മെല്ലായിരിക്കും. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സോക്സ് ഇടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ, ഇതിൽ powder ഇട്ടിട്ടുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇടുന്നവരാണെങ്കിലും അതേപോലെ സോക്സ് ഇടുന്നവരാണെങ്കിലൊക്കെ ഉള്ളിൽ കുറച്ച് powder ഇട്ടിട്ട് ഇട്ട് നോക്കൂ, നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സോക്സ് ആയാലും ഗ്ലൗസ് ആയാലും ഒക്കെ ഇടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതേപോലെ നിലത്ത് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ തട്ടിയിട്ട് ഓയിലോ വെളിച്ചെണ്ണ എണ്ണയൊക്കെ തോട്ടേക്ക് വീണ് പോകുമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് powder ഇതേപോലെ കൊട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു എണ്ണമയം പാടേ ഇല്ലാണ്ടായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു തെന്നലോ വഴുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മെഴുക്കെല്ലാം ഈ ഒരു പൗഡറിൽ അബ്സോർവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. നമുക്ക് സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും ഇവിടെ ആവശ്യമായി വന്നിട്ടില്ല. ഈ ഒരു കുറച്ച് powder മാത്രം മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു എണ്ണമയൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ കഴുകേണ്ടി വരും. പിന്നെ ആ ഒരു സോപ്പിൻ്റെ പതയും ഉണ്ടാവും. അപ്പോൾ എന്തായാലും തെന്നലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു എണ്ണമയൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു സ്കൂൾ ബാഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂൾ ബാഗിലേക്ക് കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ ഇടുന്ന സമയത്ത് എന്തായാലും കുറച്ചൊക്കെ ആ ഒരു ലഞ്ചിൻ്റെ ആ ഒരു ലഞ്ച് കൊടുത്തയക്കുന്ന ഈ ഒരു ബാഗിൻ്റെ കള്ളിയിലാട്ടോ ഞാൻ ലഞ്ച് വെക്കുന്നത്. അപ്പോൾ അതിൽ എന്തായാലും ഒരു സ്മെല്ലുണ്ടാവും, ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും അവരുടെ ബാഗിൽ ലഞ്ച് എന്തെങ്കിലും കറികളൊക്കെ ചിന്തിയിട്ടുള്ള ആ ഒരു പാടുകളും സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കള്ളി നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനും നല്ല സ്മെല്ല് കിട്ടാനും ഇതേപോലെ കുറച്ച് powder കൊട്ടി കൊടുക്കാം കേട്ടോ. powder കൊട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ബാഗിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലായി കിട്ടാനായിട്ട് പറ്റും. ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും കേട്ടോ. അതുപോലെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ കിടക്കുന്ന ബെഡിലൊക്കെ ചെറിയ തരം ഉറുമ്പുകളും പ്രാണികളൊക്കെ ഉണ്ടാവും. ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്ത് ഭയങ്കര കടിയായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഉറുമ്പില്ലാതിരിക്കാനും അതേപോലെ തന്നെ ബെഡിൽ നല്ലൊരു സ്മെല്ലുണ്ടാവാനും വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് powder ഇങ്ങനെ കൊട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു തുണി വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ആ ഒരു ബെഡിൽ ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. അതുമാത്രമല്ല ചെറിയ തരം കറുപ്പുറുമ്പിനെയും അതേപോലെ പ്രാണികളെയും എല്ലാം നമുക്ക് ബെഡിൽ നിന്നും പാടെ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. powder ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊന്നും പൗഡറിൻ്റെ ആ ഒരു പാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. മെല്ലെ ഇതേപോലെ കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ആ റൂമിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ആ ഒരു നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു സ്മെല്ല്, പൗഡറിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. അതേപോലെ തന്നെ എണ്ണമയൊക്കെ തലയണൻ്റെ മുകളിലൊക്കെ ഉണ്ടാകുമ്പം എന്തായാലും കറുപ്പുറുമ്പുകൾ തലയണൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു powder ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ ബനാറസ്, കാഞ്ചീപുരം പട്ട് സാരികളൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണല്ലോ അത് പിന്നെ ഉപയോഗിക്കുക. അപ്പോൾ കുറേ കാലം കഴിയുമ്പം അതിനൊരു പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടാവും ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത്. ആ ഒരു പൂപ്പൽ സ്മെല്ല് ഇല്ലാതിരിക്കാനും ഈ സാരിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനും വേണ്ടിയിട്ട് അതേപോലെ കുറച്ച് powder കൊട്ടി കൊടുക്കട്ടോ.
ഇങ്ങനെ കൊട്ടി ഈ സാരി മടക്കി വെച്ചിട്ടുള്ള ആ ഒരു മടക്കിൻ്റെ ഉള്ളിലോട്ടേക്കൊക്കെ ഇതേപോലെ ഒന്ന് powder കൊട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് കുടഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ കുടഞ്ഞെടുക്കുന്ന സമയത്ത് ആ ഒരു പൗഡറിൻ്റെ പാടുകളൊന്നും സാരിയിൽ ഉണ്ടാവില്ല. ഈ സാരി നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ഒരു വർഷം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും ഈ ഒരു സ്മെല്ല്, പൗഡറിൻ്റെ സ്മെല്ല് നന്നായിട്ട് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പം ഇതേപോലത്തെ ഒരു പൗഡറിൻ്റെ ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഇനിയും ഉണ്ട് ഒരുപാട്. ഇപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളെ ഞാനിതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് powder ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ powder ഇട്ടതിന് ശേഷം ഞാനിതിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വെള്ളത്തിൽ ഞാൻ ഈ powder നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റുന്നതായിരിക്കും നല്ലത്. ഇനി സ്പ്രേ ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ നമ്മൾ വെള്ളമൊക്കെ വാങ്ങിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. പൗഡറിൻ്റെ ഒരു വെള്ളമാണല്ലോ, അപ്പോൾ നല്ല സ്മെല്ല് തന്നെ കിട്ടും കേട്ടോ അത്. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. powder അടിയിൽ ഇങ്ങനെ ഊറി വരും. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതാ ഞാൻ ഈ ഒരു ബോട്ടിലോട്ടേക്ക് ഒഴിച്ചു മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. നമ്മൾ എങ്ങനെ തുടച്ചിട്ട് കൊടുത്താലും ഈ ഒരു ടൈലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കറുത്ത ഉറുമ്പുകൾ പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു പൗഡറിൻ്റെ ലിക്വിഡ് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഉറുമ്പുകളെല്ലാം നമുക്ക് കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഒരു വോൾ ടൈലിലൊക്കെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ ഈ ഒരു പൗഡറിൻ്റെ ലിക്വിഡ്. ഇതേപോലെ സ്പ്രേ ചെയ്യുന്ന കൊടുക്കുന്ന സമയത്തും നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാലും ചോറ് തിന്നു കഴിഞ്ഞാലൊക്കെ നമ്മളിങ്ങനെ ടേബിൾ ക്ലീൻ ചെയ്യല്ലോ. ഗ്ലാസ് ടേബിളാകുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ല്, മീനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പൗഡറിൻ്റെ ലിക്വിഡ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിലും സീവിൻ്റെ ഉള്ളിലൊക്കെ ഇതേ രീതിയിൽ കുറച്ചൊന്നിങ്ങനെ ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ വീടിൻ്റെ അകത്ത് മുഴുവൻ നല്ലൊരു സ്മെല്ല് എപ്പോഴും നിലനിൽക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അതുപോലെ നമ്മൾ ബാത്റൂമിൽ ബക്കറ്റിലൊക്കെ വെള്ളം നിറച്ചിങ്ങനെ വെക്കല്ലോ. വെള്ളമില്ലാത്ത സമയങ്ങളിൽ കുറേയേറെ വെള്ളം നിറച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ ആ ഒരു വെള്ളത്തിൽ കുറച്ച് powder ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ വെള്ളം പിടിച്ച് വെക്കുന്ന ആ ഒരു പാത്രം ഒരിക്കലും വഴുവഴുപ്പില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അതുപോലെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ പണികളൊക്കെ കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് പൗഡറിൻ്റെ ആ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൽ എന്തായാലും എണ്ണമയമൊക്കെ ഉണ്ടാവും. നമ്മൾ മീൻ വറുക്കുന്ന സമയത്തും കറി വെക്കുന്ന സമയത്തും എല്ലാം എണ്ണമയം ഉണ്ടാവും. അപ്പോൾ ആ ഒരു എണ്ണമയം എല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. മീനിൻ്റെ സ്മെല്ലും ഉണ്ടാവില്ല, അതേപോലെ തന്നെ എണ്ണമയം ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡറിൻ്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് സിങ്കിലും ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ ഈ ഒരു പൗഡറിൻ്റെ ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല സിങ്കിലൂടെ വരുന്ന പ്രാണികളെയെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.